അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഷോറൂമാണ് ഫ്ലൈ വീൽസിന്റെ തന്നെ. അപ്പം ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെയുണ്ട്. നമ്മുടെ പാർട്ട് 2 വീഡിയോ ആണ്. ഫസ്റ്റ് വണ്ടി നമുക്ക് അമീനോട് തന്നെ ചോദിച്ചറിയാം. അമീനെ, നമ്മുടെ ഫസ്റ്റ് വണ്ടി രണ്ടാമത്തെ ഷോറൂമിലെ
ഓ, സ്വിഫ്റ്റ് തന്നെ നടക്കണേ. 2014 മോഡൽ സിംഗിൾ ഓണർ വണ്ടി Swift.
Swift 2014 model single ownership Swift.
Single owner Swift.
ആ, എത്ര ഓടിയിട്ടുണ്ട്?
വെറും 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്രയാ?
85,000 കിലോമീറ്റർ.
85 കിലോമീറ്റർ വണ്ടി ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഡീസൽ വണ്ടി.
പെട്രോൾ ആണോ ഡീസലാണോ? ഡീസൽ വണ്ടി. ഓക്കെ, 4,25,000 രൂപയ്ക്ക് നമുക്ക് ഫസ്റ്റ് വണ്ടി തന്നെ അല്ലേ?
4.25 ലക്ഷം രൂപ കൊടുക്കാം. 25,000. ലോ കിലോമീറ്റർ വണ്ടി സ്വിഫ്റ്റ് ഡീസൽ. ആ, ഒന്നുമില്ല,
അപ്പോൾ എന്തെങ്കിലും തട്ടോ മുട്ടോ അപാകതകൾ എന്തെങ്കിലും സ്പെയർ കീ എല്ലാം അവൈലബിൾ അല്ലേ?
പെർക്കിയുണ്ട്,
ഉണ്ട്. അപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം പക്കാ.
പക്ക.
അപ്പോൾ പേപ്പർ കാര്യങ്ങൾ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്. വണ്ടിക്ക് തട്ടുമുട്ട അപാകതകളൊന്നുമില്ല.
അലൈവില് കാര്യങ്ങളെല്ലാം എക്സ്ട്രാ കയറ്റിയേക്കണാണ്.
ഓക്കെ, അല്ലേ? എല്ലാം എക്സ്ട്രാ ചെയ്തേക്കുന്നതല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വണ്ടിയോട് ചോദിക്കുന്ന വില പറയുമ്പോഴത്തേക്കും 4,25,000 രൂപ. ഫൈനാൻസ്
ഫിനാൻസ് കിട്ടും, 3.25 3.5 വരെയൊക്കെ ഫിനാൻസ് കിട്ടൂടാ.
ഓക്കെ, 3.5 വരെ നമുക്കിതിനകത്ത് ഫിനാൻസ് കയറുന്നതാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്ത വണ്ടി
പിന്നെ ഡീസൽ വണ്ടി തന്നെയാണ്, 2015 മോഡൽ ലിമിറ്റഡ് എഡിഷൻ. ആ പടെ 10-ഓ 15-ഓ വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. ഈ സെയിം കളർ, എല്ലാവരും കളർ മാറ്റിയേക്കണല്ല.
നല്ല മഞ്ഞ കളർ അല്ലേ?
ആ, പൊളി സാധനം.
ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണല്ലേ?
ആ,
റിറ്റ്സ് 2000
ആ പടെ 92,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഇതിന് ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല.
ഓ
ഇതിന്റെ വില എന്ന് പറയുമ്പോൾ നമുക്ക് 3,50,000 രൂപ ചോദിക്കണം. എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
3.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
3,50,000 രൂപ. ഒക്കെ ഫുൾ ഫിനാൻസ്, 3 രൂപ വരെ ഫിനാൻസ് കിട്ടണതാണ്.
അപ്പോൾ
കണ്ണും പൂട്ടി ഫിനാൻസ് കിട്ടണ വണ്ടി.
ഓക്കെ,
വണ്ടിക്ക് എന്നാ ക്വാളിറ്റി വണ്ടിയാന്ന് നോക്ക്.
ആ അപ്പോൾ ഇത് വേറെ ചെയ്തേക്കുന്ന പെയിന്റ് അല്ല, കമ്പനി വന്നേക്കുന്ന സെയിം പെയിന്റ് ആണ്.
അല്ല അല്ല അല്ല,
ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണല്ലേ?
ആ,
അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ഈ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് 2015 മോഡൽ ഡീസൽ വണ്ടിയാണ്. 90,000 കിലോമീറ്റർ ഓട്ടം ഉണ്ട്. അപ്പോൾ 3.5 ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് ഫ്ലൈ വീൽസ് ഇതിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ലിമിറ്റഡ് എഡീഷനെ പറ്റി കൂടുതൽ വിവരമുള്ള ആൾക്കാരൊന്ന് കമന്റ് ചെയ്യേണ്ടതാണ്.
92,000 kilometre, company service, timing chain കാര്യങ്ങളെല്ലാം മാറി കിടക്കണം. മേജർ സർവീസ് കഴിഞ്ഞ് കിടക്കണ വണ്ടി കേട്ടോ.
കഴിഞ്ഞ് നടക്കുന്ന വണ്ടിയാണ്. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി ഇന്നോവ.
ഇന്നോവ 2015, 2013 എല്ലാം ഇന്നോവ.
എല്ലാം ഇന്നോവയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
ഇത് 2015 മോഡൽ വണ്ടി. ഇത് 2,09,000 കിലോമീറ്റർ. ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വെറും 8.5 രൂപ ചോദിക്കുന്നത്.
8.5.
ആ, എന്തായാലൊക്കെ ഭേദപ്പെടുത്തി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല.
ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇല്ല, ചെറിയ ചെറിയ റീപെയിന്റ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്.
ഇല്ല, രണ്ട് കയറിയിട്ടുണ്ട്.
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, സ്ക്രാച്ച് കുറച്ചില് കാര്യങ്ങളൊക്കെ വരാൻ നേരത്തെ റീപെയിന്റ് കയറുമല്ലോ.
ഓക്കെ, 2.10 സംതിങ് ഓടിയിട്ടുണ്ടല്ലേ?
ആ,
2.10 ഓടിയേക്കുന്ന വണ്ടിയാണ്.
റീവണ്ടിയാണേ.
റീ വണ്ടിയാണ് അല്ലേ? മോഡൽ എത്ര?
15.
2015 മോഡൽ റീ. അത് വില പറയുമ്പോൾ 9 8.5 രൂപ അല്ലേ?
8.5 രൂപടാ. ആ,
ഓഹോ ഹോ, 2015 മോഡൽ റീ വണ്ടിയാണ്.
എന്തായാലും ഭേദപ്പെടുത്തി കൊടുക്കാമേ.
നമ്മുടെ മറ്റേ 2013 വണ്ടിക്ക് ചോദിച്ച 9
9.25. അത് വി ഓപ്ഷനാണ്, വി.
വി.
അത് ഒറിജിനൽ കേരളായ.
ഇതേതാ? ഇത് G4 അല്ലേ?
ഇത് G4, അത് ഒറിജിനൽ കേരളായ.
G4. Okay, original Kerala. ആ, അതിപ്പോ 13 മോഡലും ഇത് 15 മോഡലുമാണ്.
ആ ആ, ഇത് നാലാമത്തെ ഓണറാ.
ഇതിപ്പോ എത്രാമത്തെ ഓണർഷിപ്പിലാ? നാലാമത്തെ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ വണ്ടി കണ്ടല്ലോ, 2015 മോഡൽ വണ്ടിയാണ്.
വണ്ടിയൊക്കെ മെക്കാനിക്കലൊക്കെ പക്ക. ടൊയോട്ടയുടെ വണ്ടിയല്ലേ, 10 ലക്ഷം ഓടിയാലും നിന്ന് നടന്ന് പൊളിഞ്ഞു ഓടണ വണ്ടിയാണ്.
പക്കയാണ്. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം. അകത്ത് കണ്ടോ, വേറെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട് വണ്ടിക്കകത്ത്. പിന്നെ ബാക്ക് ആണെങ്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്കാണ്. ഇന്നോവ G4 ആണ് കേട്ടോ. 2015 G4 ആണ് വണ്ടി വന്നേക്കുന്നത്. G4 തന്നെയല്ലേ?
ആ, G4.
Okay, 2015 model G4 ആണ് വന്നേക്കുന്നത്. വി എന്ന് എഴുതിയേക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചാ. ആ, അപ്പോൾ വണ്ടി ക്ലീൻ ആണ്. വന്ന് ഓടിച്ചു നോക്കി തൃപ്തിപ്പെട്ടതിന് ശേഷം എടുക്കാം അല്ലേ? ആ,
ബോധ്യപ്പെട്ടെടുത്തോളുക. മെക്കാനിക്കിനെ കൊണ്ട് പോരി. നമ്മൾ പറയണം, നിങ്ങളെ വണ്ടി പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഇത്.
അതെ.
കാരണം മാക്സിമം നമുക്കറിയാമെന്ന് പറയാം, നമ്മളാരും പ്രഗത്ഭരല്ലല്ലോ.
അല്ല, നമ്മളെക്കാളും കൂടുതൽ നോളജ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി
എന്തായാലൊക്കെ എപ്പോഴും വന്നാൽ നമ്മളൊരു പ്രസ്ഥാനമായിട്ടിരിക്കണതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടവരെ വന്ന് നോക്കി ഓടിച്ച് ബോധ്യപ്പെട്ടിട്ട് നിങ്ങൾ എടുത്താൽ മതി.
എടുത്താൽ മതി. അപ്പൊ നമ്മുടെ അടുത്ത ഇന്നോവ.
2013 മോഡൽ ലൈഫ് ടാക്സി വണ്ടി കേട്ടോ. അത് ടാക്സി ആക്കിയതല്ലായിരുന്നു.
ആ,
പുള്ളി എടുത്തിട്ട് പുള്ളി അങ്ങനെ ടാക്സി ഓടിക്കൊണ്ടിരുന്നതല്ല.
അല്ല,
അതായത് ടാക്സി ഓടാൻ വേണ്ടി എടുത്ത് കുറച്ചേ ഓടിയിട്ടുള്ളൂ. ലൈഫ് ടാക്സി തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ഓടിയിട്ടുള്ളൂ. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1,60,000 kilometre, company service.
Company service.
ഇത് വെറും 7,65,000 രൂപ കൊടുക്കാം നമുക്ക്.
7.65-ന് കൊടുക്കാം. എത്ര മോഡൽ? എത്രയാ?
7,65,000 രൂപയ്ക്ക് 2013,
13.
65,000 രൂപ.
7,65,000 രൂപയ്ക്ക് കിടക്കുന്ന ഒരു ടാക്സി പെർമിറ്റ് ഉള്ള വണ്ടിയാണ് ഇന്നോവ, 2013 മോഡൽ. 2013 മോഡൽ മറ്റേ വണ്ടിയുടെ വില, ഒറിജിനൽ കേരള വില നമ്മൾ കേട്ടല്ലോ, 9.5 ലക്ഷം രൂപയാണ് അവിടെ ചോദിക്കുന്നത്. സെയിം 2013 വണ്ടിയാണ്, G4 ആണ്. പക്ഷെ അത് വി ആണ്, ഇത് G4 ആണ്. ഇതിന് ചോദിക്കുന്നത് 7,65,000 രൂപയാണ്. തീർച്ചയായിട്ടും വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഫ്ലൈ വീൽസിൽ വണ്ടി അവൈലബിൾ ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ 7,50,000 രൂപ ഇത് നമുക്ക് ഫൈനാൻസ് കിട്ടും.
7,65,000 രൂപയിൽ 6 രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടൂടാ.
6 രൂപ വരെ ഫിനാൻസ് കിട്ടും.
6 രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഇപ്പോൾ ഒരു 1.65 കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതിന് കിട്ടുമോ?
ഡൗൺ പേയ്മെന്റ് അത് മതി. ബാക്കി ഡൗൺ പേയ്മെന്റ് എല്ലാത്തിനും ഫിനാൻസ് കിട്ടും.
നമ്മുടെ റീക്ക് കിട്ടുമോ? ആ റീക്ക് എന്താ വരെ കയറും?
റീക്ക് നമുക്ക് ഫുൾ ഫിനാൻസ് വേണമെങ്കിൽ കയറും.
ഫുൾ ഫിനാൻസ് വേണം ചെയ്യാം.
15 മോഡലല്ലേടാ വണ്ടി.
ആ, റീ ആണെങ്കിലും ഫുള്ള് കിട്ടും.
ആ, അതെടാ വണ്ടിയുടെ മാർക്കറ്റ് വില കുറച്ചാ നമ്മൾ പറഞ്ഞേക്കണത്.
ഓക്കെ.
നമ്മൾ റേറ്റ് നമ്മൾ കുറക്കാൻ നേരത്ത് മാർക്കറ്റ് വില എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിനനുസരിച്ചാണ് ഇവർ ഫിനാൻസ് കൊടുക്കണത്.
ഓ, ഓക്കെ.
നമ്മൾ മാക്സിമം ഇപ്പൊ ഞാൻ പറയില്ല, 9.25 രൂപയ്ക്ക് ഇതിനും ചോദിക്കാവുന്ന വിലയുള്ള വണ്ടിയാണ്.
അപ്പോൾ ആ വണ്ടിക്ക് ഈ വണ്ടിക്കും നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഫുൾ ഫിനാൻസ് നമുക്ക് കൊടുക്കാം. ഇത് നമുക്കിടെ കയ്യിലൊരു 1.65 കയ്യിലുണ്ടെങ്കിൽ ടാക്സി പെർമിറ്റ് ആണ്. ആരെങ്കിലും ടാക്സി പെർമിറ്റ് നോക്കി നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടി ഒന്ന് വന്ന് നോക്കുക. നിങ്ങളുടെ വിലക്കും കാര്യങ്ങൾക്കൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം വരിക അല്ലേ?
അത് തന്നെ.
ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി വേറൊരു ടാക്സിയാണ് അല്ലേ? സൈലോ
സൈലോ 2013 മോഡൽ EI eagle engine വണ്ടിയാണ്.
ഈഗിൾ എഞ്ചിൻ വണ്ടിയാണ് അല്ലേ? അതിൻ്റെ
ഈഗിൾ എഞ്ചിൻ. നീ ഇപ്പൊ വന്നില്ലേ, വന്നപ്പോ ഒരു കറുപ്പ് കൊടുത്തില്ലേ?
ആ, ഇപ്പൊ നമ്മൾ ഒരെണ്ണം കൊടുത്തതേ ഉള്ളൂ അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ അതേ സെയിം മോഡൽ ഈഗിൾ എഞ്ചിൻ വണ്ടിയാണ് വന്ന് കിടക്കുന്നത്. രണ്ടായിരത്തി എത്ര മോഡലാ?
13.
2013 മോഡൽ വണ്ടിയാണ്. ഓക്കെ, ഇത് ടാക്സി പെർമിറ്റ് തന്നെ കിടക്കുന്ന ഒരു വണ്ടിയാണ്. ഇവിടെ സ്പേസ് കുറവാണ് മൊത്തത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടിയുടെ അകമെല്ലാം വേറെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി തന്നെ വന്നേക്കുന്ന ഒരു സ്റ്റീരിയും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ടയേഴ്സൊക്കെ ഏകദേശം ഒരു 60% അല്ലെങ്കിൽ 50%-ഓളം ടയേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ബാക്ക് കാര്യങ്ങളൊക്കെ വേറെ തട്ടുമുട്ട അപാകതകൾ അങ്ങനെയൊന്നും എന്തെങ്കിലും വലിയ മേജറായിട്ടുണ്ടോ?
ഒന്നുമില്ലടാ മോനെ.
ഇല്ല, ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ, ചെറിയ ചെറിയ റീപെയിൻ്റ് ആയി കയറിയ.
അപ്പോൾ എന്താണ് ഈ വണ്ടിയുടെ ചോദിക്കുന്ന വില?
3.35, എന്തായാലൊക്കെ ഭേദപ്പെടുത്തി കൊടുക്കാം.
3,35,000 രൂപ. ഇത് 2015 മോഡൽ വണ്ടിയാണല്ലേ?
13.
13 മോഡൽ വണ്ടിയാണ്. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടിയിലുണ്ട്.
സൈലോ E8 eagle എഞ്ചിനാണ്, മറ്റേതല്ല, E8 eagle engine വണ്ടിയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
എന്നാൽ അടുത്ത ടാക്സി 2017 മോഡല് ആസ്പയർ.
2017 മോഡൽ ആസ്പയർ. നമ്മൾ കുറെ ടാക്സി വണ്ടി കയറിയിട്ടുണ്ടല്ലേ?
ടാക്സി എല്ലാവർക്കും വേണ്ടല്ലോ, എല്ലാവരും ഉപജീവന മാർഗത്തിനാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ലക്ഷറീസ് ഉള്ളതാണ് ടാക്സി വണ്ടി.
ടാക്സി, അതുകൊണ്ട് തന്നെ ടാക്സി തേടി പിടിച്ചെടുത്തേക്കുന്നോ?
തേടി പിടിച്ചെടുക്കും നമ്മൾ.
ഓക്കെ, അപ്പോൾ ഇതേതാ വണ്ടി?
Aspire, Ford Aspire.
Ford Aspire taxi വണ്ടിയാണ്. അപ്പോൾ വണ്ടി ഒന്നും കൂടെ ഫുള്ളായിട്ട് കാണിച്ചു തരാം. വണ്ടി ഇടിച്ചിടിച്ചിട്ടേക്കാം, വണ്ടി സ്ഥലമില്ല ഇവിടെ ഇടാൻ.
അതുകൊണ്ടല്ലേ എല്ലാം കൈക്ക് കൈക്കുള്ള വിലക്ക് കൊടുക്കാന്ന് പറഞ്ഞത്. എടുത്താ വണ്ടികൾ കയറാൻ കിടക്കണ്.
ഓക്കെ, അപ്പോൾ ഇത് ഫോർഡ് ഫിഗോ അല്ലേ?
ആ, ഫോർഡ് ആസ്പയർ
ഫോർഡ് ആസ്പയർ ആണ് വണ്ടി. ഓക്കെ, അപ്പോൾ എന്താണ് ഈ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളും? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് 1,65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓ,
ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല.
ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ നമുക്ക് 3.75.
3,75,000 രൂപയ്ക്ക് ഫോർഡ് ആസ്പയർ.
ഇൻഷുറൻസ് ഒക്കെ പുത്തൻ ഇൻഷുറൻസ് എടുത്ത് തരാം. പുത്തൻ പേപ്പറുണ്ട്.
ഓക്കെ, ഇൻഷുറൻസ് തീർന്ന് നടക്കും അല്ലേ?
ഇൻഷുറൻസ് തീർന്നു കിടക്കുകയാണ്.
അത് നമ്മളെടുത്ത് കൊടുക്കും.
ആ, 10-15 രൂപയോളം ആവും പുതിയ ഇൻഷുറൻസ്, 16 രൂപ.
ആവും,
ആ ഇൻഷുറൻസ് ഒക്കെ പുതിയ നമ്മൾ എടുത്തു തരാം.
നമ്മളെടുത്ത് നിങ്ങൾ എടുത്ത് കൊടുക്കും അല്ലേ?
ആ റേറ്റിന്
ഓക്കെ, അപ്പൊ ഇതിന്റെ ചോദിക്കുന്ന വില എന്ന് പറയുമ്പോഴത്തേക്കും 3.75-ന് നമുക്ക് എത്ര രൂപ വരെ ഫിനാൻസ് കയറും?
3.75 രൂപ. ഇതിന് 3.30 വരെയൊക്കെ ഫിനാൻസ് കയറും.
ആണോ? അപ്പൊ കണ്ടല്ലോ, അപ്പൊ ശകലം പൈസ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ഫോർഡിന്റെ ആസ്പയർ ആണ്. ഇത് എന്നാ മൈലേജ് കിട്ടും?
10-24 മൈലേജ് കിട്ടും.
അതുകൊണ്ടാണ് ടാക്സി ആക്കിയേക്കുന്നത് തന്നെ അല്ലേ?
ടാക്സിയിൽ ഏറ്റവും കൂടി ഇറങ്ങിയേക്കുന്ന ഒരു വണ്ടിയല്ലേ. നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ റേറ്റ് ആണ്, സാധാരണക്കാർക്ക് അഫോർഡബിൾ ആണ്.
ഓ
പിന്നെ അറിയാൻ മേലാത്തവർ കുറെ കംപ്ലൈന്റ് അതാ ഇതാന്നൊക്കെ പറയും. അതെന്ന് പറഞ്ഞാൽ പണ്ട് ഫോർഡ് ഫിഗോ മറ്റേതിന് ശേഷം ചെറിയ മെയിൻ്റെനൻസ് ഒക്കെ കൂടുതലായിരുന്നു.
ആ ഓ
പക്ഷെ ഇതിന് അങ്ങനെ നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഇല്ല.
ഓ
അതുപോലെ അതുകൊണ്ടാണ് അത്ര അധികം വണ്ടികൾ ഇറങ്ങിയേക്കണത്.
Okay okay. അപ്പൊ നമ്മുടെ അടുത്ത വണ്ടി
2016 model taxi Celerio.
Taxi Celerio.
Celerio 1,10,000 കിലോമീറ്റർ ഓടിയ വണ്ടി, VXI.
അപ്പോൾ വണ്ടി കണ്ടു, 1.10 ഓടിയിട്ടുണ്ട്.
ആ, Single ownership, Petrol,
Single ownership. Single ownership. Petrol ഡീസലാണോ? petrol വണ്ടി. ഓക്കെ, അപ്പോൾ 1.10 ഓടിയേക്കുന്ന ഏതാ മോഡൽ പറഞ്ഞാൽ 2016 മോഡൽ വണ്ടിയാണ് കേട്ടോ.
16.
അപ്പോൾ സെലേരിയോ, അപ്പോൾ വലിയ തട്ട മുട്ട കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു പ്രഥമ ദൃഷ്ടിയിൽ പറയുന്നതാണ്, കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. പിന്നെ നിങ്ങൾ വന്ന് CNG ആണോ?
CNG ആണ് കേട്ടോ മോനെ. CNG അന്വേഷിച്ച് നടക്കണവർക്ക്.
CNG ആണല്ലേ? അപ്പൊ ഈ CNGക്ക് CNG ഉണ്ട്, മറ്റേതും ഉണ്ടോ? പെട്രോളും CNG കൂടെയാ.
ആ
Okay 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 okay. അപ്പോൾ പേപ്പർ കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ അതിൻ്റെ?
ആടാ,
ആ, അപ്പോൾ പെട്രോളും CNGയും നമുക്ക് മാറി മാറി യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. CNG നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ നമുക്കൊരു സെല്യൂരിയോ ഇവിടെ ഫ്ലൈ വീൽസിൽ കടപ്പുണ്ട്.
ഫ്ലൈ വീൽസിലുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി ഇതിന് ചോദിക്കുന്ന വില
3,35,000 രൂപ കൊടുക്കാം.
3,35,000 രൂപ. ഫിനാൻസ് എത്ര കിട്ടും?
ഫിനാൻസ് 2.5 2.75 വരെ കിട്ടും.
2, 2, 2.5, 2.75 വരെയൊക്കെ കിട്ടും. അപ്പോൾ കേട്ടല്ലോ, നമുക്കൊരു 1,20,000 രൂപ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ പോകാം അല്ലേ?
എന്തിന് 2.75 കിട്ടിയല്ലേ?
വേണ്ടേ? 2.75 എന്ന് പറഞ്ഞാൽ 2.75. നീ ചോദിച്ച വില എന്ന് പറയുമ്പോൾ രണ്ട് 3.35, 60 രൂപ, 60 രൂപ വ്യത്യാസമുള്ളൂ കേട്ടോ.
3.35, വെറും 60 രൂപ, 50 രൂപയൊക്കെ മതി.
അപ്പോൾ ഒരു 50 രൂപ 60 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി എടുത്തോണ്ട് പോകാം. നമ്മുടെ അടുത്ത വണ്ടി
ഇത് 2018 മോഡൽ ആൾട്ടോ 800, പ്രൈവറ്റ് വണ്ടി.
പ്രൈവറ്റ് വണ്ടിയല്ലേ, ടാക്സി അല്ലല്ലോ.
അല്ല അല്ല അല്ല,
ഓക്കെ, 2018 മോഡൽ ആൾട്ടോ 800 ആണ്. ഇതേതാണ്? LXI അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളേ, വെറും 25,000 കിലോമീറ്റർ.
വെറും 25,000 കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ആ
അപ്പോൾ 2018 മോഡൽ വണ്ടിയാണ്, LXI ആണ്. അപ്പോൾ പവർ സ്റ്റിയറിംഗ് കാര്യങ്ങൾ അത് ഇതെല്ലാം വരുന്നുണ്ട്. പെട്രോൾ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്.
ആ
ഇനി എന്നാ പറയാനുള്ളത്? സ്പെയർ കീ കാര്യങ്ങളെല്ലാം ഉണ്ട്, ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഓക്കെ.
എല്ലാം ഉണ്ട്. വെറും 3 ലക്ഷം രൂപ കൊടുത്തേക്കാം.
3 ലക്ഷം രൂപയ്ക്ക്, 3 ലക്ഷം രൂപയ്ക്കാണ് ഓൾട്ടോ.
25,000 രൂപ ഡൗൺ പേയ്മെന്റ് തന്നാൽ മതി.
25 രൂപ തന്നാൽ മതി.
ഡൗൺ പേയ്മെന്റ് തന്നാൽ മതി.
2.75ഓളം കയറും.
ആ ഫുൾ ഫിനാൻസ് നോക്കാം, പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
ഫുൾ ഫിനാൻസ് കിട്ടും ഇനി നല്ല കസ്റ്റമർ ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ 3 ലക്ഷം രൂപയ്ക്കാണ് ഈ വണ്ടി കൊടുത്തേക്കുന്നത്. ബാക്കി പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെ അല്ലേ? 2018 അല്ലേ?
പക്ക, എല്ലാം പക്ക. 18 10 28 5 33 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ക്ലിയർ ആയിട്ട് കിടക്കുന്നത് എല്ലാം ഉണ്ട്. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി.
ഇത് ചെറുവിലയുടെ വണ്ടി, 2008 മോഡൽ i10, 2008 i10 single owner വണ്ടിയാണ്.
ആ ആ
ആകപ്പാടെ 60,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ. ഇതൊക്കെ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ ദിവസം ന്യൂ സ്റ്റോക്ക് വന്നേക്കണതാണ്. ഇതൊന്നും പറയാൻ നേരത്ത് നമുക്ക് വെറും 1.5 രൂപ കൊടുക്കാം.
1.5 രൂപയ്ക്ക്.
28 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതേതാ മോഡല്?
2008 സിംഗിൾ ഓണർ വണ്ടി, 60,000 കിലോമീറ്റർ.
2008. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ്, 60,000 kilometre ഓടിയിട്ടുള്ളൂ. 1.5 രൂപയ്ക്ക് അല്ലേ?
ആ
1.5 രൂപയിലാണ്. ചെറിയ വിലയ്ക്ക് കിടക്കുന്ന ഒരു വണ്ടിയാണ്. i10 ചെറിയ 1.5 ലക്ഷം രൂപയ്ക്കകത്ത് വരുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ വന്ന് ഇനി എന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ?
ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി
അടുത്തത് എർട്ടിഗ തന്നെ, ടാക്സി.
Ertiga taxi. നമ്മളിപ്പോൾ ഒരു എർട്ടിഗ കാണിച്ചല്ലോ. അപ്പോൾ ഇതേതാണ് മോഡല്?
ഇത് 2016 മോഡൽ തന്നെ, സ്മാർട്ട് ഹൈബ്രിഡ് വണ്ടി,
സ്മാർട്ട് ഹൈബ്രിഡ് വണ്ടി, 2016 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, അപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി?
ഇത് 1,40,000 അങ്ങനെയുണ്ട് ഓടിയിട്ടുണ്ട്.
1.40ഓളം ഓടിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഡീസൽ വണ്ടിയാണ്. അപ്പോൾ എന്താണ് ഈ വണ്ടി?
എടാ സോറി, 1.10 അല്ല, മറ്റേതാണ് അത്ര ഓടിയേക്കുന്നത്. ഇത് 2.10 ഓടിയിട്ടുണ്ട്.
2.10 ഓടിയിട്ടുണ്ട് അല്ല, 2,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഇൻഷുറൻസ് കാര്യങ്ങൾ, പേപ്പർ കാര്യങ്ങളെല്ലാം
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കമ്പനി സർവീസ്, നമ്മുടെ വൈക്കം വണ്ടിയാണ്. പേപ്പർ കാര്യങ്ങളൊക്കെ പുത്തൻ ടെസ്റ്റ് 25 വരെ കിടപ്പുണ്ട്.
25 വരെ പേപ്പർ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ചോദിക്കുന്ന വില 6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ.
6 രൂപ കൊടുക്കുക.
2015 മോഡൽ, 2.10, അതാ 2000.
16 smart hybrid SHVS option VDI, 10-24 മൈലേജും കിട്ടും.
ഓ okay, 2016 മോഡലാണ്, 10-25 മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാണ്. അപ്പോൾ വണ്ടി കാണാൻ നല്ല രസമാക്കിയിട്ട് കിടപ്പുണ്ട്.
ഡീസൽ വണ്ടി
വേറെ ടച്ച് നമ്മൾ ചെയ്താണോ അതോ?
കുറച്ചൊക്കെ നമ്മൾ ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ, അപ്പോൾ വേറെ വലിയ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ലല്ലോ, ഇടി കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, പേപ്പർ കാര്യങ്ങളെല്ലാം പക്കാ.
ഒരു കുഴപ്പമില്ല തന്നെ, പക്ക.
അപ്പോൾ വണ്ടി നിങ്ങൾ കണ്ടല്ലോ. വണ്ടി ഇനിയിപ്പോൾ നിങ്ങളായിട്ടുള്ള ഇൻസ്പെക്ഷൻ കാര്യങ്ങളെല്ലാം നടത്താം,
ഈ വണ്ടികളല്ലെങ്കിലും നിങ്ങൾ നമ്മളെ നമ്പറും സേവ് ചെയ്ത് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ വണ്ടിക്ക് വേണ്ടി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും വിളിച്ചാൽ മതി. ഓക്കെ,
ഈ വണ്ടികളല്ലെങ്കിലും വേറെ പുതിയ സ്റ്റോക്കുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അതിനൊന്നും പിടിച്ചാൽ കിട്ടാത്തതുകൊണ്ടാട്ടോ വല്ലപ്പോഴൊക്കെ വരുള്ളൂ.
നമ്മുടെ അടുത്ത വണ്ടി ടൊയോട്ട.
ഇത് 2017 മോഡല് Toyota Etios.
ഇതേതാ? Etios, 2017 model Etios അല്ലേ?
ആ, GD single owner വണ്ടി, 1.5 ലക്ഷം kilometre, company service.
ഓ, Company service. അത് കണ്ടാ അറിയാനുണ്ട്, സിംഗിൾ ഓണർഷിപ്പിന്റെ ആ ഒരു വൃത്തി കാണാനുണ്ട് അല്ലേ?
ഇത് പക്കാല്ലേ, ഫുള്ള് 10,000 10,000-ത്തിൽ ഫുള്ള് കമ്പനി സർവീസ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉള്ള വണ്ടിയാണ്.
ആണോ?
വെറും 6 ലക്ഷം രൂപ കൊടുത്തേക്കാം.
6 ലക്ഷം രൂപയ്ക്ക് അല്ലേ? അപ്പോൾ 6.5 രൂപയ്ക്ക് നമുക്കൊരു എത്തിയോസ്.
അതും എന്തായാലൊക്കെ നമുക്ക് ചെയ്യാം, ചെയ്യാന്നേ.
ഓക്കെ, അതിലും കുറച്ച് കൊടുക്കാം. ഈ 6.5-ക്ക് അതൊന്ന് കുറച്ച് കൊടുക്കും.
ആ, ഇപ്പൊ രണ്ട് പുത്തൻ ടയറൊക്കെ ഇന്നാ വാങ്ങിച്ചിട്ടേ ഉള്ളൂ.
ഓക്കെ, വൺ നമ്മളിട്ടാണല്ലേ?
ആ, നമ്മളിട്ടോ അതൊക്കെ.
ഫ്രണ്ട് പുത്തൻ ടയറാണ്, ബാക്കി കുറച്ച് കുറവാ അല്ലേ?
ആ,
ബാക്കി കുറച്ച് കുറവുണ്ട്. അത് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാൻ പറ്റുമല്ലോ.
അതിന്റെ പറഞ്ഞ എന്തേലും കൂടി നേരെ ഇതാക്കാൻ നോക്കാം നമുക്ക്.
ആ ഓക്കെ. അപ്പോൾ പിന്നെ നോക്കി കഴിഞ്ഞാൽ അതിന്റെ ബാക്ക് സൈഡ് കാര്യങ്ങൾ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ലടാ, ഒരു സാധനവും ഇല്ല.
ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ അകഭാഗം കൂടെ നമുക്കൊന്ന് നോക്കിയേക്കാം. അപ്പോൾ അകത്ത് സാധാരണ വനിയറിൻ്റെ ഒരു സ്റ്റീരിയാണ് വന്നേക്കുന്നത്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല കണ്ടീഷൻ കിടക്കുകയാണ്. അപ്പോൾ വലിയ ഒന്നും റിപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. പേപ്പർ ഭാഗങ്ങളെല്ലാം കംപ്ലീറ്റ് അല്ലേ? ഓക്കെ. അപ്പോൾ വണ്ടി കണ്ടല്ലോ, നല്ല കിടലൊരു വണ്ടിയാണ്. രണ്ടായിരത്തി എത്രയാ പറഞ്ഞത്? 16 മോഡലോ? 2016 മോഡൽ. ചോദിക്കുന്ന വില 6.50. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ, ചെറിയ വണ്ടി
ചെറുവണ്ടി, ചെറുവണ്ടികൾ ഞാനായിട്ട് കയറ്റിയേക്കും അങ്ങോട്ട്.
ആണോ?
ആ,
അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു?
ഇത് 2011 മോഡൽ വണ്ടി.
11 മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ആ, Single ownership, പെട്രോൾ വണ്ടി.
അത് പെട്രോൾ ആണോ ഡീസലാണോ? പെട്രോൾ വണ്ടി. ആ ഡീസൽ വണ്ടിക്ക് മറ്റേ ഒരു ഇഞ്ചക്ടറിനകത്ത് ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇഞ്ച ആ ചെറിയ ചെറിയ ഇത് പെട്രോൾ വണ്ടി.
അപ്പോൾ ഇത് പെട്രോൾ വണ്ടിയാണല്ലേ? അപ്പോൾ ഇതിനകത്ത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏതാണ്ട് 80-ഓ അങ്ങനെ 80 താഴെ ഓടിയിട്ടുണ്ട്.
80,000 കിലോമീറ്റർ സംതിങ് ഓടിയിട്ടുണ്ട്. അപ്പോൾ സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കുന്നതാണ്.
അതിന് കിടക്കണാണ്.
അപ്പോൾ എന്താണ് ഇതിൻ്റെ ചോദിക്കുന്ന വില?
വെറും 1.15, 1.10-ന് തരാം.
1.10. 1.15 വേണ്ട, 1.10 മതി.
വേണ്ട, 10-ന് തന്നേക്കാം.
അതിൽ കുറയോ? അപ്പോൾ 1.10-ന് കിടക്കുന്ന ചെറിയൊരു വണ്ടിയാണ് ഫോർഡ് ഫിഗോ. ഏതാ മോഡൽ പറഞ്ഞ? 2000 മോഡൽ 11 മോഡൽ വണ്ടിയാണ്.
വണ്ടി നല്ല പക്കാ വണ്ടിയാടാ. മെക്കാനിക് 2011 ഹൈ ക്വാളിറ്റി മെക്കാനിക്കുള്ള വണ്ടിയാണ് നിൽക്കുക.
ആണ് ഇപ്പൊ നമ്മുടെ ഈ വണ്ടിക്ക് നല്ല മെക്കാനിക്കുള്ള വണ്ടിയാണ് അല്ലേ? അപ്പോൾ അതൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട് കേട്ടോ. അകത്ത് അങ്ങനെയൊന്നും വലിയ കാര്യങ്ങളൊന്നും നമ്മൾ പോളിഷ് ചെയ്ത് വാഷൊക്കെ ചെയ്ത് സെറ്റപ്പ് ചെയ്ത് ഇട്ടേക്കുവാണ് ഷോറൂമിനകത്ത് വണ്ടി. അപ്പോൾ നോക്കിക്കോ, നല്ലൊരു വണ്ടിയാണ്. താഴെയൊക്കെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വണ്ടിക്കകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. 1.10-ന് വലിയ കരിപ്പില്ലാത്തൊരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഫോർഡാണ്, ഫിഗോയാണ്. ഫോർഡിന്റെ ഡീസൽ വണ്ടിക്ക്, ഫിഗോയുടെ ഡീസൽ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടി 1.10-ന് കിടക്കുന്നതാണ്, നല്ലൊരു വണ്ടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ഡീസൽ വണ്ടിക്കാണ് കേട്ടോ മറ്റേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ
വണ്ടി നല്ല വണ്ടികളുണ്ട് കേട്ടോടാ. മെയിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് സംടൈംസ് ഇൻജക്ടർ ആയിരുന്നു ഇതിൻ്റെ ഒരു മെയിനായിട്ട് കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്ത വണ്ടി
ഇത് 2017 മോഡൽ, 22,000 കിലോമീറ്റർ ഓടിയ ഇയോൺ കിടക്കുന്നത്.
2017 മോഡൽ അല്ലേ? വേറെ 22 ഓടിയിട്ടുള്ളൂ.
22,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്, പേപ്പർ ഭാഗം ഓക്കെ, ടാക്സി അല്ല.
സിംഗിൾ ഓണർ, എല്ലാം പ്രൈവറ്റ് വണ്ടിയല്ലേ.
ഓക്കെ, അപ്പോൾ വേറെ നോക്കി കഴിഞ്ഞാൽ ടയർ കാര്യങ്ങളെല്ലാം നമുക്ക് കിടപ്പുണ്ട്. ഇതൊക്കെ കമ്പനി വന്നേക്കുന്ന ടയറും കാര്യങ്ങളൊക്കെ, അപ്പോളോ ടയറൊക്കെ കിടക്കുന്നത് അല്ലേ? ഇതൊക്കെ കമ്പനിയിൽ തന്നെ വന്ന ടയറും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ?
അത് കമ്പനി ഒന്ന്.
ആകെ 22 ഓടിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇതിനകത്ത് എടുത്തു പറയാൻ വേറെ തട്ടുമുട്ട അപാകതകൾ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ നല്ലൊരു കണ്ടീഷൻ കിടക്കുന്ന വണ്ടിയാണ്. എന്താണ് ചോദിക്കുന്ന വില?
ഇത് 2 1,60,000 രൂപ.
2.60. എത്ര കിട്ടും നമുക്ക് EMI loan? Full കിട്ടും. 2,60,000 രൂപയ്ക്ക് 2017 മോഡല്, വെറും 22,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ഇയോൺ ആണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഫ്ലൈ വീൽസ് ഈ വണ്ടി കിടപ്പുണ്ട്. നമ്മുടെ അടുത്ത വണ്ടി
2015 model Grand i10 sports, push button start കാര്യങ്ങളെല്ലാം തന്നെ വണ്ടി.
ഗ്രാൻഡ് സ്പോർട്സ് അല്ലേ?
ഞാൻ തന്നെ മൂന്നാളം താഴ്ച കിടപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ?
സെയിം മോഡൽ അല്ലേ? അപ്പോൾ ഓണർഷിപ്പ് കാര്യങ്ങൾ?
ഇത് സെക്കൻഡ് ഓണർ വണ്ടി, 70,000 കിലോമീറ്റർ.
സെക്കൻഡ് ഓണർഷിപ്പ്. എത്ര ഓടിയിട്ടുണ്ട്? അപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങൾ ബാക്കിയെല്ലാം ക്ലീൻ ആണ്.
എല്ലാം ഉണ്ട് പക്ക.
പേപ്പർ വാങ്ങാനും ക്ലീൻ ആണ്.
ഫുള്ള് മെക്കാനിക്കൽ കാര്യങ്ങളെല്ലാം പക്ക.
തട്ടുമുട്ട അപാകത?
നാല് ഷോക്കും കാര്യങ്ങളും എല്ലാം മാറി സെറ്റാക്കി തരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ചോദിക്കുന്ന വില 3,40,000 രൂപ.
വെറും 3.40.
രണ്ടായിരത്തി എത്ര പറഞ്ഞ?
15.
15 മോഡൽ അല്ലേ? പുഷ് ബട്ടൺ സ്റ്റാർട്ടെല്ലാം വരുന്നത്.
ആ,
ഇത് മാഗ്നയോ ആസ്റ്റയോ?
സ്പോർട്സ്.
സ്പോർട്സ് ആയിട്ട് സ്പോർട്സ് അല്ലേ? ഓക്കെ, നമ്മൾ അടുത്ത വണ്ടിയിലോട്ട് പോവാം. ഇത് എത്ര കിട്ടും ഇതിൻ്റെ EMIയും കാര്യങ്ങളൊക്കെ?
ഡിസയർ.
ലോണ്
ഇതൊക്കെ 2.75, 3 രൂപ വരെ.
അത്രയും കിട്ടും അല്ലേ? അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി
സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വണ്ടി, 1,15,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഡീസലാണോ? ഡീസൽ വണ്ടി. ആ
ആക്സിഡന്റോ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓ
വെറും 3,85,000 രൂപ കൊടുക്കാം.
3.85-നല്ലേ?
2017 മോഡൽ
2017 മോഡൽ 3.85-നല്ലേ?
ഡീസൽ വണ്ടി, 1,10,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ വണ്ടി.
നല്ല നല്ല.
ടാക്സി പർപ്പസിനൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്കാണെങ്കിൽ.
ഇപ്പൊ 2017 മോഡൽ കിടക്കുന്ന ഒരു വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിൽ ഡീസൽ, മറ്റേ ഡീസൽ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ഡീസൽ വണ്ടി,
അപ്പോൾ ടാക്സി കാര്യങ്ങളൊക്കെ ആക്കാനാണെങ്കിൽ നല്ലൊരു വണ്ടിയാണ്.
ഫുൾ ഫിനാൻസ് ഇട്ട് എടുത്തോണ്ടും പോവാം. 3.5 രൂപയൊക്കെ കണ്ണും പൂട്ടി കിട്ടും.
ആണോ? 3.85 ചോദിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു പവർഫുൾ വണ്ടിയാണ് ഈ വണ്ടി അല്ലേ?
കാശ് കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ
ഡീസൽ വണ്ടി സ്വിഫ്റ്റിന്റെ ഡിസയർ എന്ന് പറയുമ്പോഴത്തേക്കും നല്ലൊരു പവർഫുൾ വണ്ടിയാണ്.
ഇന്റീരിയറും കാര്യങ്ങളെല്ലാം നോക്കിക്കോ, പക്കയാണ്.
ഫ്രണ്ടൊക്കെ ഏകദേശം ഒരു 60%-ഓളം ടയറുണ്ട്, അത് ഇച്ചിരി കുറവാണ്. പിന്നെ ബാക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു 60% 70%-ഓളം ബാക്കിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് നോക്കി കഴിഞ്ഞാൽ അതും കുഴപ്പമില്ലാതെ കിടപ്പുണ്ട്. അപ്പോൾ വണ്ടിയുടെ അകവും കൂടെ നോക്കി കഴിഞ്ഞാൽ
പക്കാ. High quality, full quality.
അകം പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ തുറന്ന് കാണിക്കാനൊരു വീഡിയോ ഒത്തിരി ലെങ്ത് ആയിപ്പോൾ, അതുകൊണ്ടാണ് അകംഭാഗം നമ്മൾ ഈ വീഡിയോക്കകത്ത് ഒഴിവാക്കിയിരിക്കുന്നത്. വണ്ടിയുടെ അകം ഫുള്ള് പുതിയ ലെതറൊക്കെ ചെയ്തേക്കുന്നതാണ്. ഇന്ത്യയിൽ സീറ്റ് കവറെല്ലാം പുതിയതാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ വണ്ടി വേണ്ടവർ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഫ്ലൈ വീൽസ് ഈ വണ്ടി കിടപ്പുണ്ട്. നമ്മുടെ അടുത്ത വണ്ടിയിലോട്ട് മൂവ് ചെയ്യുകയാണ്.
ചെറിയ വില, 2007 വാഗണാർ.
2007 മോഡൽ വാഗണാർ കിടപ്പുണ്ട് നമുക്ക്. അപ്പോൾ എങ്ങനെയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണോ
സെക്കൻഡോ തേർഡോ ഉണ്ടോ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണോ വണ്ടി? അല്ലെ, സെക്കൻഡ് ആണോ തേർഡാണോ?
കൺഫേം ചെയ്യണം.
ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ ഓണർഷിപ്പിൽ നമുക്ക് ഒരു ചെറിയ ഡൗട്ട് ഉണ്ട്. അപ്പോൾ വണ്ടി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2007 മോഡൽ വണ്ടിയാണ് അല്ലേ?
27 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
2007 മോഡൽ വണ്ടിയാണ്.
AC power steering ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഓക്കെ ഓക്കെ, എന്താണ് ചോദിക്കുന്ന വില?
LXi ആണ്, LX അല്ല. 1.25 രൂപ, ചെറിയ വില. കാലി.
1.25 എന്ന് പറയുമ്പോൾ
1,25,000.
കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ 2007 അല്ലേ? അപ്പോൾ 1.25-നാണ് നമ്മളിവിടെ ആസ്കിംഗ് പ്രൈസ് ഉണ്ട്.
വാഗണാറിന് എപ്പോഴും ഒരു സ്പെഷ്യൽ പ്രൈസ് ഉണ്ടാവും.
അപ്പോൾ എന്തെങ്കിലും അവൻ കുറച്ച് തരും കേട്ടോ, ചോദിച്ചാൽ മതി. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. അപ്പോൾ അടുത്ത വണ്ടിയിലോട്ട് കടക്കാം. ഏതാണ് നമ്മുടെ അടുത്ത വണ്ടി?
Alto.
ഇത് 2017 model Alto K10 VXI.
VXI.
ആ.
Single ownership.
Single owner വണ്ടി, 40,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ കേട്ടോ.
വെറും 40,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
വെറും 40,000 കിലോമീറ്റർ. 800 വേണ്ടാത്തവർക്ക് Alto K10 VXI.
അപ്പോൾ വണ്ടി Alto K10 VXI single ownership വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി.
40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
പക്ക.
ഓക്കെ. പിന്നെ തട്ടുമുട്ട അപാകതകൾ അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി.
2017 മോഡൽ വണ്ടിയാണ്. പെട്രോൾ VXI ആണ് വേരിയന്റ് വരുന്നത്. അപ്പോൾ വണ്ടി നിങ്ങൾ കണ്ടല്ലോ, നല്ല ക്ലീൻ ആയിട്ട് കിടക്കുവാണ്. അങ്ങനെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും അധികം കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല.
എടാ, ഇതിന്റെ ഒരു ഡോറ് റീപ്ലേസ് ചെയ്തതാണ് കേട്ടോ.
ചെയ്താണോ?
സോറി, ആ ഒരു ഡോർ റീപ്ലേസ് ചെയ്തു.
ഓക്കെ. അപ്പോൾ ഒരു ചെറിയ ഡോറ്, ഏത് ഡോർ റീപ്ലേസ് ചെയ്യും?
ഈ റൈറ്റ് സൈഡിലെ ഡോർ ഒരെണ്ണം റീപ്ലേസ്.
റൈറ്റ് സൈഡിലെ ഡോറോ?
അത് മേജർ ആക്സിഡന്റ് ആയിട്ട് മാറിയതല്ല, അല്ലാണ്ട് എൻ്റെ കമ്പനിയിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടായിരുന്നപ്പോൾ മാറിയതായിരുന്നു.
ഓക്കെ. അപ്പോൾ ഒരു ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്. ആ സ്ക്രാച്ചസ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വേറെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഇടിയും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടൊന്നും ഇല്ലാത്തൊരു നല്ല ക്ലീൻ ഒരു വണ്ടിയാണ്. അപ്പോൾ എന്താണ് ഈ വണ്ടിയോട് ചോദിക്കുന്ന വില?
3 രൂപ.
3 ലക്ഷം രൂപ അല്ലേ?
3 lakhs.
3 ലക്ഷം രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു 2017 മോഡൽ പെട്രോൾ വേരിയന്റ് വണ്ടിയാണ്. ഫ്ലൈ വീൽസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും വേണ്ടവർ contact.
1000 cc engine, Alto K10 VXI.
Okay, അപ്പോൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്ത വണ്ടി Eon.
2017 model Eon.
2017 model, ownership എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
Single owner. 40,000 കിലോമീറ്റർ തന്നെ.
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഇയോൺ ആണ് ഈ കിടക്കുന്നത്. 2017 അല്ലേ?
എറാ പ്ലസ്.
17 എറ പ്ലസ് ആണ്. അപ്പോൾ എന്താണ് വണ്ടിയുടെ ചോദിക്കുന്ന വില?
നമുക്ക് 2.60-ന് ഫൈനൽ കൊടുത്തേക്കാം.
2,60,000 രൂപ. 2,60,000 രൂപയാണ് വണ്ടിയുടെ ചോദിക്കുന്ന വില. ഏകദേശം എത്ര രൂപ നമുക്ക് വേണ്ടി വരും?
ഫുള്ള് ഇട്ട് കൊടുക്കടാ, ഫുള്ള് ഇട്ടങ്ങ് കൊടുത്തേക്കാം.
ഫുള്ള് ഫിനാൻസ് അല്ലേ? ഫുൾ ഫിനാൻസ് ഇറങ്ങാം. അതോ മറ്റേ വണ്ടി നമ്മുടെ കേട്ടണോ?
അതിനും 10-25 രൂപ 50 രൂപ തന്നാൽ മതി.
ഓക്കെ. അപ്പോൾ ഈ വണ്ടി കണ്ടല്ലോ, ഫുൾ ഫിനാൻസ് കിട്ടും. 2,60,000 രൂപയാണ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില. വണ്ടി സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടിയുടെ കമ്പനി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നേക്കുന്നത്. സാധാ സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറൊക്കെ ഏകദേശം ഒരു 90%.
പുത്തൻ ടയർ, നൂല് പോലും പൊട്ടിയിട്ടില്ല. പുത്തൻ ടയർ ഇട്ടേക്കണത്,
ഓക്കെ. അപ്പോൾ പുതിയ ടയറാണ് കിടക്കുന്നത്. എന്താണ് വണ്ടി പിന്നെ എടുത്തു പറയത്തക്ക കാരണം വേറെ എങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും വിളിക്കുക. 2017 മോഡല് ഇയോൺ എറ പ്ലസ് അല്ലേ?
ആ,
ഓക്കെ. നമ്മുടെ അടുത്ത വണ്ടി ഒരു ബൊലേറോ.
2008 മോഡല് DI engine വണ്ടിയാണേ.
2008 മോഡൽ DI
ഫ്രണ്ടൊക്കെ പുത്തൻ ടയറാണ്. ഒരു കസ്റ്റമറുടെ തന്നെ വണ്ടി പാർക്ക് ആൻഡ് സൈഡ് ഇട്ടേക്കണതാണ്.
park and sale വണ്ടിയാണ് അല്ലേ? അപ്പോൾ 2008 മോഡൽ DI എഞ്ചിനാണ് ഈ വണ്ടിയുടെ. ബൊലേറോ ഒരു വലിയ വണ്ടിയാണ്. എന്താണ് ഈ വണ്ടിയുടെ ചോദിക്കുന്ന വില?
ഇത് പുള്ളി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 2,40,000 രൂപയാണ് ചോദിക്കുന്നത്.
2.40 രൂപ ചോദിക്കുന്നുണ്ടല്ലേ? 2008 വണ്ടി അല്ലേ?
2008 വണ്ടി.
ഇതിനകത്ത് ഫിനാൻസ് ഒന്നും കിട്ടത്തില്ലല്ലോ
നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്കാണെങ്കിൽ ഫിനാൻസ് കിട്ടും. നമ്മുടെ ഈ സേട്ട് ഫിനാൻസ്, ബാങ്ക് അങ്ങനെയൊക്കെ ഉള്ളത് കിട്ടും.
ലൊക്കാലിറ്റി ഉള്ള. ഓക്കെ. അപ്പോൾ തലയോലപ്പറമ്പ്, വൈക്കം, kottayam, Piravom ആ ഒരു ഭാഗങ്ങളിൽ ഉള്ളവർക്ക് നമുക്ക് ഏത് ഫിനാൻസാ?
പിറവം, kottayam കിട്ടും. ഇവിടെ സേട്ട് ഫിനാൻസ് വാഴ
സേട്ടുമൊക്കെ കിട്ടും അല്ലേ? kottayam ഉണ്ടോ?
കോട്ടയത്തോട്ട് കിട്ടുമെന്നറിയില്ല. നമ്മുടെ ഈ ഒരു locality കിട്ടും.
ഇല്ല. kottayam ഏറ്റവും ആ ഒരു ഭാഗത്തോട്ട് കുറവായിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ.
പിറവം അവിടം വരെ കിട്ടും.
അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി
അടുത്ത നമ്മുടെ രാജകുമാരൻ, ടൊയോട്ടയുടെ രാജകുമാരനിൽ
ടൊയോട്ടയുടെ കൊറോള അല്ലേ?
കൊറോള അൾട്ടീസ്.
കൊറോള അൾട്ടിസ്. ഏതാ മോഡല്?
എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു വണ്ടിയായിരുന്നു.
ആ, ടൊയോട്ട
ഇത് 2003 മോഡൽ വണ്ടിയാണ്. 2028 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ആപ്പാടെ ഒന്ന് മുപ്പതോ അങ്ങനെയായിട്ട് കിലോമീറ്റർ പോയിട്ടുള്ളൂ. ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. 2028 വരെ ഫുൾ പേപ്പറോട് നിൽക്കണ ഹൈ ക്വാളിറ്റി വണ്ടി. വെറും 1,25,000 രൂപയ്ക്ക് തരാം.
1.25-ഓ?
ഇതൊക്കെ ഇറങ്ങിയപ്പോൾ ഉള്ള വില അറിയാവോ?
ആ
വെറും 1,25,000 രൂപയ്ക്ക് ഇപ്പൊ ഈ സാധനം നമ്മൾ കൊടുക്കാനിട്ടേക്കുക.
ഒരു ലക്ഷത്തി
28 5 കൊല്ലത്തേക്ക് പേപ്പർ നോക്കണം, 4 കൊല്ലത്തേക്ക് പേപ്പർ നോക്കണ്ട.
ടൊയോട്ടയുടെ വണ്ടിയാണ്. 1,25,000 രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്ന വില. 2002 മോഡല്, 2002 അല്ലേ, 2003 മോഡൽ വണ്ടിയാണ്.
മൂന്ന് മൂന്ന് മൂന്ന്
ടയർ കാര്യങ്ങളെല്ലാം നല്ലതാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷനാണ് വണ്ടി. അന്നത്തെ ഒരു ലക്ഷറി സെഗ്മെന്റിൽ കടന്ന് കളിച്ചുകൊണ്ടിരുന്ന ഒരു വണ്ടിയാണ്. ഇപ്പോൾ ടൊയോട്ടയുടെ വണ്ടി 1,20,000 രൂപയ്ക്ക് എന്ന് പറയുന്നത് ഭയങ്കര 25 അല്ലേ?
25,
1.25-ന് നല്ലൊരു വെർത്തായിട്ടുള്ളൊരു സാധനമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ടൊയോട്ടയുടെ വണ്ടിയാണ്, കിടിലൻ വണ്ടിയാണ്. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ടൊക്കെ?
110% മെക്കാനിക്കൽ ഗ്യാരണ്ടി പക്ക.
ക്ലിയർ ആണ്. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി.
ഇത് 2009 മോഡൽ ഇയോൺ, സെക്കൻഡ് ഓണർ വണ്ടി, 1,35,000 കിലോമീറ്റർ.
ആ ആ
ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നും അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
ആ
പുതിയ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണതാണ്. ഫ്രണ്ട് ഗ്ലാസ് മാറിയേക്കണതാണ്.
റിപ്ലേസ് ഉണ്ടല്ലേ?
ആ റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയി, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് 1,75,000 രൂപ കൊടുക്കാം. ഒന്ന് അറുപത്തഞ്ചിന് കൊടുത്തേക്കാം.
1.65-നല്ലേ? 1.65-ന് കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ വണ്ടി നിങ്ങൾ
ഫൈനൽ പ്രൈസ് ആട്ടോ മോനെ, ഫൈനൽ പ്രൈസ് ആണ്. സ്പോർട്സ് വണ്ടിയാണ്.
1.65. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കേട്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇവൻ്റെ നമ്പർ നമ്മുടെ ഈ താഴെ ഫോൺ ഇതിൻ്റെ അടിയിൽ കിടന്ന് ഓടി കളിക്കുന്നുണ്ട്, വിളിച്ചോളുക. നിങ്ങൾ പിന്നെ വന്നതിന് ശേഷം ഓടിച്ച് നോക്കി തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രം, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
ലൈറ്റ് ഗ്ലാസ് ഒക്കെ മാറി ടെസ്റ്റ് ചെയ്തേക്കണം. നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്തെടുത്തേ ഉള്ളൂ വണ്ടി.
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്നോവ ഉറപ്പുണ്ടല്ലേ? അടുത്തൊരു ഇന്നോവ അല്ലേ?
ഇതൊരു കസ്റ്റമർ ഇന്നോവ തന്നെയാണ്.
ആ
പാർക്ക് ആൻഡ് സെയിൽ ഇട്ടിട്ടേക്കണ 2007 മോഡൽ, 2008 മോഡൽ, 28 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉം ഉം
ഓണർഷിപ്പ് അഞ്ചാമത്തെ ഓണർഷിപ്പാണ്. മെക്കാനിക്കൽ പരമായിട്ട് പക്കയാണ്.
ഉം
പിന്നെ വണ്ടിക്കിട്ട് ചെയ്യാനുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇതായിട്ട് ചെയ്യാനുണ്ട്.
ഉം
ഇതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വെറും 3,75,000 രൂപ തരാം.
3.75 അല്ലേ? 3.75-ന് ഇന്നോവ അല്ലേ?
അവൻ ചോദിക്കണതാണ്, ചിലപ്പോൾ പറഞ്ഞു പിടിച്ചൊക്കെ നമുക്കൊരു 3.5 രൂപക്ക് കിട്ടും കേട്ടോ.
ആ ആ 3 രൂപയ്ക്കകത്ത് ആ നോക്കാം അല്ലേ?
ആ സംസാരിച്ച് നോക്കാം.
അപ്പോൾ ഇതേ ഒരു ഇന്നോവ കിടക്കുന്നത് കണ്ടോ? ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ചാൽ മതി. ഇതിൻ്റെ ഡയറക്റ്റ് ഓണറുമായിട്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് പോകുന്നതാണ് അല്ലേ? പാർക്കിംഗ് സൈഡിൽ കിടക്കുന്ന ഒരു ഇന്നോവയാണ്. 3.75 പുള്ളി ചോദിക്കുന്നത്. 3.5-ക്കകത്തൊക്കെ നടക്കുമെന്നാണ് പറയുന്നത്, അറിയത്തില്ല. നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽ എടുത്തോളൂ. അല്ലറ ചില്ലറ പണികളുണ്ടല്ലേ? എൻജിൻ സൈഡ് സീനില്ല,
ആ എഞ്ചിൻ പക്കയാടാ, ചെറുതായിട്ടൊന്ന് രച്ചാമ്പുടിഷൊക്കെ ചെയ്യണം.
ബോഡി സൈഡ് അല്ലേ?
ആ
ബോഡി സൈഡ് കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി വാഗണർ
വാഹന 2016 മോഡൽ,
16 മോഡൽ. എങ്ങനെ ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണർ വണ്ടി, 72,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി,
അപ്പോൾ പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്,
എല്ലാം ഉണ്ട്. പക്ക വണ്ടി, ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ഉണ്ട്.
ഒന്നുമില്ല. ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, ഇൻഷുറൻസ് ഏതായിരിക്കും?
വെറും 3,35,000 രൂപ കൊടുക്കാം കേട്ടോ.
3.35, 3 ലക്ഷം 2016.
2016
എത്ര രൂപ വേണ്ടി വരും ഇത്?
50 രൂപ മതി.
50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ആ,
അപ്പോൾ കണ്ടല്ലോ, LXI variant ആണ്, 2016 പെട്രോൾ ആണ്. എത്ര ഓടിയിട്ടുണ്ട്?
71,000 കിലോമീറ്റർ.
71 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. വാഗണർ ആണ്, LXI variant ആണ്. തീർച്ചയായിട്ടും നമുക്ക് അത്യാവശ്യം ഒരു ഫാമിലി യൂസിന് പറ്റിയ നല്ല വണ്ടിയാണ് അല്ലേ?
പറ്റിയ വണ്ടിയാണ്.
ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി
ഇതൊരു പാർട്ടിയുടെ വണ്ടി തന്നെയാണ്. പാർക്ക് ആൻഡ് സെയിൽ കയറ്റിയിട്ടേക്കണാണ്. ഇത് 2013 മോഡൽ റിറ്റ്സ് പെട്രോൾ ആണ്. ഇത് നമുക്ക് പുള്ളി ഫൈനൽ 3.10-ന് വരും.
3.10-ന് പുള്ളിയുടെ വിലയാണല്ലേ?
ആ, ഫൈനൽ ആ റേറ്റ് ആകും, നമ്മൾ ചോദിച്ചതാണ്.
ആ ആ അപ്പോൾ ഈ പാർട്ടി വണ്ടികൾ പുള്ളിയുടെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ, അത് ഓണറിന്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, ഫ്ലൈ വീൽസ് കോൺടാക്ട് ചെയ്യുക.
വേറെ കച്ചവടമൊക്കെ പറഞ്ഞിട്ട് ആവാനേ ഉള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അപ്പടെ 78,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ആ
പെട്രോൾ വണ്ടി റിറ്റ്സ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പെട്രോൾ വണ്ടി.
ആ ഓക്കെ, അപ്പോൾ കോൺടാക്ട് ചെയ്യുക. നിന്റെ ബാക്കി വിവരങ്ങളും കാര്യങ്ങളും ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ അടുത്തൊരു വണ്ടി
ഇത് 2020 മോഡൽ ആൾട്ടോ 800.
2020 മോഡൽ അല്ലേ?
ആ ആ സിംഗിൾ ഓണർ വണ്ടി, 13,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
2020 മോഡൽ അല്ലേ? ആകെ ഒരു 3
കമ്പനി വന്ന ടയർ, സ്റ്റെപ്പിനി കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. കമ്പനി സർവീസ്, അപാകത കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ട് ഈ ബമ്പർ ഏതാണ്ടൊക്കെ ഒന്ന് ചെറിയ കളർ ഷെയ്ഡ് ഉണ്ടോ, അത് കമ്പനി തന്നെ ചെറിയ റീപ്ലേസ് ചെയ്തതാണ്.
കളർ ഷെയ്ഡ്.
Company bumper to bumper insurance ഉണ്ട്. മേജർ ഇതൊന്നുമല്ല, ഇവിടെ എന്ത് സ്ക്രാച്ച് അടിച്ചാലോ പൊട്ടലാണ്ട് വന്നപ്പോൾ ബമ്പർ മാത്രം ഒന്ന് മാറിയിട്ടുണ്ട്.
ഓക്കെ, വേറെ
അല്ല, ഇതുപോലെ തന്നെ 23-ഉം കിടപ്പുണ്ട്.
ആ
ഇതിന്റെ സെയിം സാധനം, അതും ലോ കിലോമീറ്റർ, 15 കിലോമീറ്റർ താഴെ ഓടിയേക്കണ വണ്ടി രണ്ടെണ്ണം കിടപ്പുണ്ട്.
ആ
ഇതെന്ന് പറയുമ്പോൾ നമുക്ക് 3.5 രൂപ തരാം. മറ്റേന്ന് പറയുന്ന നേരത്ത് 23 വണ്ടി എന്ന് പറയുമ്പോൾ 4.15-ന് തരാം. രണ്ട് ആൾട്ടോ 800.
4 15. ഇത് 3.5.
ആ ഇത് 3.5 രൂപക്ക് ഫൈനൽ തരാം.
ഇത് എത്ര ഓടിയിട്ടുണ്ട് ഇത്?
13,000 കിലോമീറ്റർ,
2020 മോഡൽ അല്ലേ? 13,000 കിലോമീറ്റർ.
2020 മോഡല്.
ഇത് എടുത്തിട്ട് പുള്ളി ഓടിയിട്ടേ ഇല്ലെന്ന് തോന്നുന്നല്ലേ?
അങ്ങനെയൊക്കെ എല്ലാവർക്കും ഓട്ടോ ഉണ്ടാവണമെന്നില്ലല്ലോ.
ഓ
ഇപ്പൊ ഡീസൽ വണ്ടി എടുക്കണവരാണെങ്കിൽ ഓട്ടോ ഉള്ളവരാണ് മെയിൻലി ഡീസൽ വണ്ടി എടുക്കണം.
ചറവറ ഓടായിരിക്കും.
പെട്രോൾ വണ്ടി ചിലർക്ക് വല്ലപ്പോഴും ഓട്ടോ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമ്മുടെ ഷോറൂമിലെ ലാസ്റ്റ് വണ്ടി ഈ കിടപ്പുണ്ട്.
പിന്നെ ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ട്. താഴത്തിപ്പോ ഒരു വാഗണാർ കിടപ്പുണ്ട് നമ്മൾ എടുക്കാത്തത്, താഴത്തല്ല ഈ സൈഡിൽ. പിന്നെ
ഇപ്പൊ ഇവിടെ നമ്മുടെ ഷോറൂമിൽ കിടക്കുന്ന ലാസ്റ്റ് വണ്ടിയായിരുന്നു ഇത് അല്ലേ? അപ്പോൾ ഈ ഒരു വണ്ടിയോട് കൂടി നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ തീർക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോക്കകത്ത് കണ്ടതുപോലെ തന്നെ ഇഷ്ടംപോലെ വണ്ടികൾ നമുക്ക് ഇനിയും അവൈലബിൾ ആണ്. നമ്മുടെ ഗോഡൗണിലായിട്ടും പെയിൻറ്റിങ്ങിൻ്റെ വർക്കിനെ കയറിയാണെങ്കിലും അങ്ങനെ തന്നെ കുറേ വണ്ടികൾ നമുക്ക് ഫ്ലൈ വീൽസിൽ ഇനിയും കാണാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുന്ന സമയത്ത് പുതിയൊരു വണ്ടി ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുക. വീഡിയോ കാണാത്ത വണ്ടികളുണ്ടെങ്കിൽ <laughs> പുതിയൊരു വണ്ടിയുണ്ടോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചോദിച്ച് മനസ്സിലാക്കുന്നതാണ്.
നോമ്പായിട്ട് മടുത്ത് അല്ലേ കൊണ്ടേ കാണിക്കായിരുന്നു.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങൾ ആരും വണ്ടി എടുക്കാൻ നിൽക്കരുത്. നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ട് തൃപ്തിയായതിനു ശേഷം മാത്രമേ വണ്ടി എടുക്കാവുള്ളൂ. വരുമ്പോഴത്തേക്കും മെക്കാനിക്കിനെയോ കൂട്ടുകാരെയോ സുഹൃത്തുക്കളെയോ വണ്ടിയെപ്പറ്റി ധാരണയുള്ള ആരെയോ ആരെ
ആദ്യം അവര് വന്ന് വണ്ടി കണ്ടോട്ടാ. അന്ന് വണ്ടി കണ്ടു കഴിഞ്ഞിട്ട് ചുമ്മാ ഒരു മെക്കാനിക്കിനെ വിളിച്ചോണ്ട് വരണ്ടല്ലോ, വന്നാ എടുത്തോണ്ട് പോവാം.
ആ
പിന്നെ നിങ്ങൾക്ക് പേഴ്സണലി എന്തെങ്കിലുമൊക്കെ ഒപ്പീനിയൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാ വണ്ടികളും നല്ലതാണ്, എല്ലാം നമ്മൾ മാക്സിമം ക്വാളിറ്റി വണ്ടികളാണ് കയറ്റി ഇട്ടേക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം വേണമെങ്കിൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടി ചൂസ് ചെയ്തിട്ട് പോയിട്ടൊരു മെക്കാനിക്കിനെ വിളിച്ചോണ്ട് വന്നാലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ വിളിച്ചോണ്ട് നോക്കിക്കോ.
ഓക്കെ
എപ്പോ വിളിച്ചാലും 24 hours നമ്മൾ ഓപ്പൺ ആയിരിക്കും കേട്ടോ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടതിന് മാത്രമേ ഉള്ളൂ നിങ്ങൾ വണ്ടി എടുക്കാവുള്ളൂ. അപ്പോൾ നിങ്ങളെ അടുത്തൊരു വണ്ടി നല്ലൊരു വണ്ടി ആയിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടവർ കേട്ടവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് കമൻ്റ് എല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിനകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് ഭാഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മളതെല്ലാം വിലയിരുത്തുന്നതാണ്. പിന്നെ നമ്മുടെ അമിയുടെ തന്നെ ഒരു പുതിയ ചാനൽ വരുന്നുണ്ട്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ട് നമുക്ക് പറ്റാണ്ട് പോയൊരു കാര്യമാണ്. നമ്മുടെ ഒരു പുതിയ ചാനൽ വന്നിട്ടുണ്ട് ഫ്ലൈ വീൽസിന്റെ തന്നെ. അതിന്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുക്കും. അപ്പോൾ ഈ വീഡിയോസ് കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ വണ്ടിയുടെ വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വീണ്ടും എത്തുന്നതാണ്. പുതിയ ചാനലിന്റെ പേര് ഫ്ലൈ വീൽസ് എന്ന് തന്നെ ആയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ എല്ലാവരും.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരായിരിക്കും. ബൈ.